ഹലോ എവരിവാൺ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു ഞായറാഴ്ച ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ്. ഞാനും ഐറയും കൂടിയാട്ടോ ഷോപ്പിങ്ങിന് പോകുന്നത്. ഷോപ്പിങ്ങിന് പോകുന്ന സന്തോഷമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇപ്പം വീണ് കഴിഞ്ഞാൽ ആ സന്തോഷം ഇപ്പം ഇല്ലാണ്ടാകും. അതാണ് ഈ ഓട്ടത്തിൻ്റെ പ്രശ്നം. ഞങ്ങളപ്പോൾ ഓട്ടോ കാത്തു നിൽക്കുകയാണ്. കുറച്ച് നേരമായി കാത്തു നിൽക്കുന്നു. അങ്ങനെ ഓട്ടോ കിട്ടി. ഒരു ചിരി ചിരിക്കാൻ പറഞ്ഞതിനാണ് സൈക്കിളിൽ നിന്ന് വീണ് ചിരി ചിരിക്കുന്നത്. എന്താ ചെയ്യേ ഈ പെണ്ണിനെയും കൊണ്ട്. ടൗണിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഐറയ്ക്ക് മാമൻ്റെ കടയിലേക്ക് പോലെ നിർബന്ധമുള്ള കാര്യമാണ്. മാമനെ കാണാനൊന്നുമല്ല, മാമൻ എന്തെങ്കിലും ടോയ്സ് വാങ്ങിക്കൊടുക്കും. അതിന് വേണ്ടിയിട്ട് മാമൻ്റെ അടുത്ത് പോകണം, മാമനെ കാണണമെന്ന് രണ്ട് ഡയലോഗാണ്. ഞാനതിൽ വീണു പോവുകയും ചെയ്യും. പിന്നെ കുറച്ച് നേരം മാമനും മോളും കൂടി കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ മാളിലേക്കാണ് പോയത്. ഇന്ന് മാളിൻ്റെ 9th anniversary സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അവിടെ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഷോപ്പ് ചെയ്യാലോ വിചാരിച്ച് പോയതാ. ഇതാ ടൈറേൻ്റെ ഏറ്റവും ചെറിയ മാമന്. ആനിവേഴ്സറീൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ അവർ കണ്ടക്ട് ചെയ്തിരുന്നു. അടിപൊളി ഗെയിംസൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഗെയിംസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്ന്. ഈ ബോട്ടിൽ ചലഞ്ചിൽ വിൻ ചെയ്യുന്നവർക്ക് മഞ്ചാട്ടോ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഷോപ്രിക്സിൽ നിന്ന് ഷോപ്പ് ചെയ്യുന്നവർക്ക് ഗിഫ്റ്റ് വൗച്ചറിൽ സൈക്കിള്, അതേപോലെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഞാനും ഐറയും കുറച്ച് നേരം അതൊക്കെ കണ്ട അവിടെ ഇരുന്ന്. ഈ മിക്കീനെ കണ്ടിട്ട് ഐറയ്ക്ക് പേടിയായിട്ടോ. ഐറേനെയാണ് കൈകാട്ടി വിളിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ആകെ പേടിയായിട്ട് മുഖമൊക്കെ മാറൽ തുടങ്ങി. പിന്നെ ഒരു മിണ്ടാട്ടവും ഇല്ല. പിന്നെ എന്തോ ഒരു പേടിയായിരുന്നു കേട്ടോ അവൾക്ക്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ആൾ ശരിയായത്. ഞാൻ എൻ്റെ പപ്പനോട് പറയും പപ്പനോട് പറയും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ പേടിച്ചിട്ട്. ഐറേൻ്റെ സങ്കടം മാറ്റാനായി നേരെ വിട്ടത് പ്ലേ സ്റ്റേഷനിലാട്ടോ. കുറച്ച് നേരം അവളെയും കൊണ്ട് അവിടെ കുറച്ച് നേരം ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവൾ ഓക്കെ ആയി. പിന്നെ അവൾക്ക് വിശപ്പ് തുടങ്ങി. അപ്പോൾ വിശപ്പ് തുടങ്ങിയത് ഐസ്ക്രീം കണ്ടിട്ടാണ് വിശപ്പ് തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്കും അവൾക്ക് ഐസ്ക്രീമും പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം അവൾ ഓക്കെ ആയിട്ടോ, സങ്കടം വിഷമമൊക്കെ മാറിയിട്ടുണ്ട്. അവിൽ മിൽക്ക് കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടുത്തതൊരു ബിരിയാണിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. കുറേ നേരമായി ബിരിയാണിക്ക് ഓർഡർ കൊടുത്തിട്ട് ഇപ്പോഴാണ് വന്നത്. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ബിരിയാണി എത്തിയത്. ബിരിയാണി കണ്ടപ്പോഴുള്ള കരച്ചിലാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഫുഡ് കണ്ടാൽ പിന്നെ ഞങ്ങൾക്ക് പണ്ടേ കരച്ചിലാണല്ലോ. ബിരിയാണീനെ കുറിച്ചൊന്നും പറയാനില്ല. ഇപ്പം വെള്ളം കൂടി കണ്ടാൽ വിചാരിക്കും ഫുഡ് കഴിച്ചിട്ടാണ് വെള്ളം കുടിക്കുന്നത്. ഫുഡ് കഴിക്കാണ്ട് വയറ് നിറയ്ക്കാൻ വേണ്ടി വെള്ളം കുടിക്കുന്ന ആളാണ് ഈ ആൾ. ഐറയ്ക്ക് പുറത്ത് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആഷിക്കുള്ളപ്പോൾ എപ്പോഴും അവളെ പുറത്ത് കൊണ്ടുപോകും, അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. ആഷിക്കിപ്പം ഇല്ലാത്തതുകൊണ്ട് അവൾക്കതൊക്കെ നല്ല മിസ്സിങ്ങാണ്. എപ്പോഴും എന്നോട് ഒരു കാര്യം മാത്രമേ പറയുള്ളൂ, മമ്മ പുറത്ത് പോവുക, വെള്ളത്തിൽ കളിക്കാൻ പോവുക. അവൾക്ക് പോവേണ്ട കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ എപ്പോഴും കേട്ടോ.
ഷോപ്രിക്സിൽ അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞങ്ങൾ ഷോപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വേറൊരാൾ ഇത് ഷോപ്പിംഗ് നടത്തുകയാണ്. ആഷിഖാന്റെ സിസ്റ്റർ ഡെലിവറി ആവാനായിട്ടുണ്ട്. അപ്പോൾ ബേബിക്ക് ഇത് വാങ്ങണം അമ്മ, ഇത് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒറ്റ നിൽപ്പാണ്. അവളെ പറച്ചിൽ കേട്ടപ്പോൾ വിചാരിച്ചു അവളിത് വാങ്ങിച്ചിട്ടേ അടങ്ങുള്ളൂ എന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കരയാൻ തുടങ്ങിട്ടോ ആള്.